ഹായ് ഗൈസ്, ബിരുദധാരികൾക്ക് കേന്ദ്ര സർവീസിൽ മികച്ച അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ് ശമ്പളം. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിജ്ഞാപനം പി എസ് സി പ്രസിദ്ധീകരിച്ചു. താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാം. ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് സി വിഭാഗത്തിലാണ് ഒഴിവുകൾ. പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെ ശമ്പള സ്കെയിലുള്ള തസ്തികകൾ. ഒഴിവുകൾ ഏതൊക്കെയാന്ന് നോക്കാം. ഫസ്റ്റ് വരുന്ന Assistant Section Officer, Central Secretariat Service, Intelligence Bureau, Railway, വിദേശകാര്യ മന്ത്രാലയം, A F H Q, Electronics I T മന്ത്രാലയം. മറ്റ് വകുപ്പുകൾ. ഇൻസ്പെക്ടർ, അത് Central Excise, C B I C. അടുത്തത് വരുന്നത് Inspector Preventive Officer, C B I C. അടുത്ത് വരുന്ന Inspector Examiner, C B I C. Assistant Enforcement Officer, Revenue, Sub Inspector, C B I. Inspector Post, അത് Post and Communication. Inspector, Central Bureau of Narcotics. അടുത്തത് മുപ്പത്തഞ്ചായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ ശമ്പള സ്കെയിലുള്ള തസ്തികകൾ. Central bureau of narcotics. അടുത്തത് മുപ്പത്തഞ്ചായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ ശമ്പള സ്കെയിലുള്ള തസ്തികകൾ. ഒഴിവുകൾ നോക്കാം. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ, അത് വിവിധ വകുപ്പുകൾ, മന്ത്രാലയങ്ങൾ. Executive Assistant, C B I C. Research Assistant, മനുഷ്യാവകാശ Commission. Divisional Accountant, C and Inspector, N I A. Sub Inspector, Junior Intelligence Officer, Narcotics Control Bureau. Junior Statistics and Programme Implementation. അടുത്തത് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ ശമ്പള സ്കെയിലുള്ള തസ്തികകൾ. ഒന്ന് Auditor, C and A G, C G D A ഓഫീസുകൾ, മറ്റ് മന്ത്രാലയങ്ങൾ. അടുത്ത Accountant, C and A G, Controller General of Accounts. Accountant, Junior Accountant, വിവിധ വകുപ്പുകൾ, മന്ത്രാലയങ്ങൾ. അടുത്തത് വരുന്ന ഇരുപത്തി അഞ്ചായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തൊന്നായിരത്തി നൂറ് രൂപ ശമ്പള സ്കെയിലുള്ള തസ്തികകൾ. പോസ്റ്റൽ അസിസ്റ്റന്റ്, സോർട്ടിംഗ് അസിസ്റ്റന്റ്, തപാൽ വകുപ്പ്. അടുത്തത് വരുന്ന ഇരുപത്തി അഞ്ചായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തൊന്നായിരത്തി നൂറ് രൂപ ശമ്പള സ്കെയിലുള്ള തസ്തികകൾ.
Postal assistant, sorting assistant, തപാൽ വകുപ്പ്. Senior secretariat assistant, upper division clerk, C S C S cadre ഒഴികെയുള്ള മന്ത്രാലയങ്ങൾക്ക് കീഴിലെ ഓഫീസുകൾ. Senior administrative assistant, military engineering services, tax assistant, C B D T, C B I C, sub inspector, Central Bureau of Narcotics. ബിരുദമാണ് യോഗ്യത. അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. എന്നാൽ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിക്കുള്ളിൽ ബിരുദം യോഗ്യത ലഭിക്കണം. രണ്ട് ഘട്ടങ്ങൾ പരീക്ഷ പരീക്ഷ ടയർ ഒന്ന് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒക്ടോബറിലും ടയർ രണ്ട് പരീക്ഷ ഡിസംബറിലും നടത്താനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി വരുന്നത് ജൂലൈ ഇരുപത്തിനാലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജൂലൈ ഇരുപത്തിനാലിനുള്ളിലായിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ ഫീസ് ജൂലൈ ഇരുപത്തിയഞ്ച് വരെ അടക്കാം. നൂറ് രൂപയാണ് അപേക്ഷ ഫീസ് വരുന്നത്. സംവരണ വിഭാഗങ്ങൾ, വിമുക്ത ഭടൻ, വനിതകൾ എന്നിവർക്ക് ഫീസില്ല. വിശദ വിവരങ്ങൾക്ക് താഴെ കാണിച്ചിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഗവൺമെന്റ് ജോലി നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കണേ. ഇതുപോലുള്ള ജോലി വിവരങ്ങൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയ പുതിയ ജോലി വിവരങ്ങളുമായി ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ശുഭദിനം.